ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ പഴയ കാക്ക കൂട്ടുകാരാണ് കേട്ടോ ഇത്.
ആ തരാം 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 തരാം, ഇവിടെ ഇരിക്കണേ. എന്നാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവരെ ശരിക്കും എപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നാ എടുത്തോ.
നമ്മുടെ ഇവിടെ കാക്കകളൊക്കെ ഇപ്പോൾ താമസിക്കുന്നിടത്തൊക്കെ വരും.
എന്നാ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കേ.
പക്ഷേ അതൊക്കെ മറ്റേ ഫുൾ ബ്ലാക്ക് കാക്കകളാണ് കേട്ടോ.
ആ എടുത്തോ
ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുമായിട്ട് പെട്ടെന്നൊന്നും കമ്പനി ആയതല്ല, ഒരുപാട് താമസത്തിന് ശേഷം ശരിക്കും കമ്പനി ആയതാണ് കേട്ടോ.
എടുത്തോ. എന്താ നോക്കണേ? ഇത് പൊളിച്ചു തന്നോ?
ശരിക്കും അവരെ ഇപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യുന്നു.
ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതും അത്.
ഒരു സ്നേഹം, ഒരു എന്താ പറയുക, നമ്മൾ കാണുമ്പോൾ നമുക്ക് പറയുമ്പോഴൊക്കെ ചിരി വരും.
അമ്മോ, ഇനിയും പൊളിച്ചു തന്നോ?
ശരിക്കും പറഞ്ഞാൽ ഒരു സഹോദരനോ അങ്ങനെയൊക്കെ ഒരു സ്നേഹം പോലെയായിരുന്നു കേട്ടോ.
ആ പോവാണോ? വേണോ?
എന്താണെന്നറിയില്ല, നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു.
എന്നാ ആരൊക്കെയാ? ആ അമ്മോ, ദേ അവിടെ എല്ലാ ആൾക്കാരാണല്ലോ.
കാരണം നമ്മളെ നോക്കി, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് പോയാലും നമ്മളെ നോക്കിയിരിക്കും.
എന്നാ
പിന്നെന്ത്, അതിരാവിലെ നമ്മുടെ അടുത്ത് വരും, നമ്മുടെ കൂടെ കളിപ്പിക്കാനും കളിക്കാനും എല്ലാത്തിനും കൂടും, എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടു നിൽക്കും.
ഇത് തിന്നുവോ? തിന്നുവോ? എന്നാ തിന്നുവോ? ഏ തിന്നുവോ?
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
തീർന്നോ?
പക്ഷേ ഭയങ്കര കമ്പനിയായാൽ മാത്രമേ എല്ലാ കിളികളും അങ്ങനെ നമ്മുടെ കൂടെ കൂടത്തുള്ളൂ. കാക്കകളായാലും കിളികളായാലും എല്ലാം അങ്ങനെ തന്നെയാണ്.
എന്നാ
അപ്പോൾ എന്ത് നമ്മളിവിടെ എന്ത് വളർത്തി കഴിഞ്ഞാൽ അവരൊന്നും എടുത്തുകൊണ്ട് പോകാൻ, ഫിഷൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ ഒരുപാട് കേട്ടോ.
ഇത് തിന്നുവോ?
അവരെ അങ്ങ് എടുത്തുകൊണ്ട് പോകാനൊക്കെ പാത്രത്തിൻ്റെ സൈഡിൽ കയറി ഇരിക്കും, പക്ഷേ ഒന്നും എടുത്തുകൊണ്ട് ഒന്നും പോകത്തൊന്നുമില്ല കേട്ടോ.
എന്ത് പറ്റി? നോക്ക്,
അവർക്കറിയാം അതൊക്കെ, അവർക്ക് എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അതല്ലാതെ നമ്മളൊക്കെ അവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്.
വേണ്ടേ?
പിന്നെ നമ്മൾ എന്താ പറയുക, എന്തേലൊക്കെ കൊടുത്ത് പറ്റിക്കുകയൊക്കെ ചെയ്യും.
എന്നാ വാ. ആ ഒരു 1 2 3 4 5, 6.
കാക്കേനെ കൊണ്ട് മുല്ലപ്പൂ വരെ ഇടിയിപ്പിച്ചിട്ട് വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ നമുക്ക് മിസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സങ്കടം തോന്നും എപ്പോഴും.
വാ
ഇനി ആ ബന്ധം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെയുള്ള സൗകര്യമുള്ള സ്ഥലത്തായിരിക്കണം.
വാ, ആരെങ്കിലും വാ.
കാക്കകൾക്ക് മേളിലൊക്കെ വന്നിരിക്കാനും എന്തൊക്കെ ഇവിടെയൊക്കെ വരാറുണ്ട്.
വരുന്നില്ലേ? എന്നാ
പക്ഷെ ഭയങ്കര പേടിയാണ് കേട്ടോ. ആ ആൾക്കാർ അങ്ങനെ കാക്കകളെല്ലാ സ്ഥലത്തൂടെയും പറന്ന് പോകണം. പക്ഷെ എന്നാലും ഈ പരിസരത്തേക്ക് അത്രയും കാക്കകളില്ല.
എന്നാ എന്നാ
ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ട് പോയി.
എടുത്തിട്ട് പോ.
ശരിക്കും നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് എപ്പോഴും ഞാൻ എന്തൊക്കെ കൊടുത്ത് പറ്റിക്കുമെന്നറിയാം, എന്നെയും തിരിച്ചതുപോലെ കളിപ്പിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്യും.
ഇത് തരാം, പക്ഷെ ഇത് എടുക്കണം. എടുക്കാൻ പറ്റുമോ?
എനിക്ക് ശരിക്കും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു ടൈം പാസും എന്താ പറയുക, ഒരു എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇത് തരാം, പക്ഷെ ഇതെടുക്കണം. എന്താ എന്താ ചെയ്യാ?
പക്ഷെ ഇപ്പോഴാണ് ശരിക്കും മിസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാക്കകളെ കാണുമ്പോൾ എവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കൂട്ടുകൂടാൻ ശ്രമിക്കും.
എന്ത് ചെയ്യും? അയ്യോ, വരുന്ന അടിയോ?
പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിക്കും, പക്ഷെ അങ്ങനെ കൂട്ടാവത്തില്ല കേട്ടോ.
എന്ത് ചെയ്യും?
നമ്മളിവിടെ കിളികളൊക്കെ ഉണ്ട്, അവരൊക്കെ കമ്പനിയൊക്കെയാണ്. പക്ഷേ എന്തോ ഭയങ്കര ഒരു വിഷമം തോന്നും കേട്ടോ അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ.
പോവാണോ? ഇതിനകത്ത് ഏതെടുക്കും? വിക്സ് മിഠായി എടുത്തോ, തൊണ്ടവേദനയ്ക്ക് നല്ലതാ.
ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇവരൊക്കെ ഇങ്ങനെ പറന്ന് നടക്കും.
തൊണ്ടവേദനയ്ക്ക് നല്ലതാ വിക്സ് മിഠായി.
നമ്മളിവിടെ വരും, എന്നിട്ട് ആഹാരമൊക്കെ ത്തിന് വേണ്ടിയിട്ട് കരയുകയൊക്കെ ചെയ്യും കേട്ടോ. ഭക്ഷണം വെച്ച് അപ്പോൾ നമ്മൾ മരക്കൊമ്പിലൊക്കെ വേണ്ട വെച്ച് കൊടുക്കാം.
എന്ത് ചെയ്യും? എന്നാ വേഗം വന്ന് എടുത്തിട്ട് പോ.
മറ്റേതങ്ങനല്ല, നമ്മളിരുന്ന് നമ്മളോട് സംസാരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ആഹാരമൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ കള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയും.
ഇതുണ്ട്, ദേ രാത്രി ആവാറായി, പെട്ടെന്ന് നിൽക്കും കേട്ടോ. ആ.
കുറേ കുഞ്ഞ് കാക്കകളെയും കൂട്ടിക്കൊണ്ടൊക്കെയായിരുന്നു നമ്മുടെ ഈ ചെറിയ കാക്കകളൊക്കെ വരുന്നത്. പിന്നെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇവർ പോവുക. പിന്നെ അതിരാവിലെ വന്ന് വിളിക്കും. ഇവരുടെ ഒച്ച കേട്ടിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഭയങ്കര നഷ്ടപ്പെട്ടു പോയ പോലെ ശരിക്കും എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
എന്നാലും നമ്മുടെ കാക്കക്കൂട്ടുകാർ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുന്ന ഇവരെ എപ്പോൾ നമ്മൾ എത്ര വർഷം കണ്ടാലും എത്ര വർഷം ചെന്നാലും ശരിക്കും പറഞ്ഞാൽ നമ്മളെ മറക്കത്തില്ലെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. കാക്കകൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു സന്ധ്യ എന്ന് പറഞ്ഞ രസമാണ് കേട്ടോ. ഇല കൊഴിയണ സമയത്തൊക്കെ ഈ റബ്ബർ തോട്ടത്തിൽ തീയിട്ട മാതിരി ഒരു എന്താ പറയുക, സൂര്യ അസ്തമിക്കുമ്പോൾ നല്ലൊരു ചുവപ്പ് നിറമൊക്കെ അങ്ങ് മലയിൽ തീയിട്ട പോലെയൊക്കെ തോന്നും കേട്ടോ. നല്ല രസമല്ലേ. ഇപ്പോൾ ഇല കൊഴിയണ സമയത്താണ് അതൊക്കെ രസം കേട്ടോ. ഇല കൊഴിയണ സമയത്ത് നമ്മുടെ കാക്കകളൊക്കെ കൂടും കൂട്ടുക. അപ്പോൾ ചങ്ങായിമാരെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാക്ക കൂട്ടുകാരുടെ വീഡിയോ. ബൈ.
ഇതാ പൈനാപ്പിൾ തരാൻ വിളിച്ചതാണ് ഞാനത്. എത്ര നേരം ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്നറിയോ? എവിടെയായിരുന്നു? ഏ പൊക്കോ.